ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
pathanamthitta നഗരത്തിലെ ഏക സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ GHSS തൈക്കാവിനായി പ്രത്യേക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി വികസന കുതിപ്പ് തുടക്കമിടുകയാണ് നഗരസഭ. സർക്കാർ മേഖലയിലെ പരമ്പരാഗത സ്കൂൾ സങ്കല്പങ്ങളെ ഉടച്ചുവാർത്ത് ആധുനിക സൗകര്യങ്ങളോടെ ഉയർന്ന നിലവാരമുള്ള വിദ്യാലയം നാടിന് സംഭാവന ചെയ്യാനുള്ള സമഗ്ര പദ്ധതിയാണ് ഒരുക്കിയിരിക്കുന്നത്. സ്കൂൾ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ മാസ്റ്റർ പ്ലാൻ അവതരണം നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. ഭാവി നഗരത്തെ മുന്നിൽ കണ്ട് തയ്യാറാക്കിയിരിക്കുന്ന pathanamthitta മാസ്റ്റർ പ്ലാനിൽ പ്രത്യേക പദ്ധതിയാണ് തൈക്കാവ് സ്കൂൾ മാസ്റ്റർ പ്ലാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നഗരത്തിലെ മറ്റിടങ്ങളിലേതുപോലെ പൊതുസ്ഥലത്തിന്റെ ലഭ്യത കുറവായ സ്കൂളിന് ഈ പരിമിതിയെ മറികടക്കാവുന്ന തരത്തിലുള്ള ഡിസൈനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഭൂമിയുടെ പ്രത്യേകതയും ചെരിവും ഉപയോഗപ്പെടുത്തി തയ്യാറാക്കിയിരിക്കുന്ന പരിസ്ഥിതി സൗഹൃദ രൂപരേഖ കുട്ടികൾക്ക് മികച്ച പഠനാന്തരീക്ഷത്തിനൊപ്പം മാനസിക ഉല്ലാസവും പ്രദാനം ചെയ്യും. ക്ലാസ് റൂമുകളും ഓഫീസുകളും ഉൾപ്പെടുന്ന കെട്ടിടത്തിന് നടുവിലായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന നടുമുറ്റം ക്ലാസ് റൂമിന് പുറത്തെ പഠനത്തിന് കൂടി ഉപകരിക്കുന്ന രീതിയിലാണ്. കുട്ടികൾക്കിടപഴകാനുള്ള പൊതുയിടങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. സ്കൂൾ മുറ്റത്ത് തന്നെ ലഭ്യമായ പാറകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പൂന്തോട്ടം, ഭൂമിയുടെ കിടപ്പിനനുസരിച്ച് തയ്യാറാക്കിയിരിക്കുന്ന സ്റ്റെപ്പുകൾ എന്നിവ പരിസ്ഥിതി സൗഹൃദ രൂപകൽപ്പനയുടെ പ്രത്യേകതകളാണ്. ഇവ പരിസരത്തോട് ഇണങ്ങിയുള്ള ജീവിതത്തിന് കുട്ടികളെ പര്യാപ്തമാക്കും. മാസ്റ്റർ പ്ലാൻ വിഭാവനം ചെയ്യുന്ന ആംഫി തിയേറ്ററാണ് സ്കൂളിന്റെ മറ്റൊരു പ്രത്യേകത. സ്കൂൾ കെട്ടിടത്തിന് താഴെയായി ഭൂമിയിൽ തരം മാറ്റം വരുത്താതെ തന്നെ തയ്യാറാക്കുന്ന open air theatre, badminton court, football court എന്നിവ കുട്ടികളുടെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യം തെളിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് യാത്ര ചെയ്യാവുന്ന തരത്തിലുള്ള സ്കൂൾ മുറ്റത്തുകൂടി കടന്നുപോകുന്ന വഴി ഒഴിവാക്കി സ്കൂൾ അന്തരീക്ഷത്തിലെ ബാഹ്യ ഇടപെടലുകൾ കുറയ്ക്കാനും മാസ്റ്റർ പ്ലാൻ നിർദ്ദേശിച്ചിരിക്കുന്നു. നിലവിലെ നഗരസഭ ഭരണസമിതി വിദ്യാഭ്യാസ രംഗത്ത് ഇച്ഛാശക്തിയോടെ നടത്തുന്ന ഇടപെടലിന്റെ ഭാഗമായി നഗരാസൂത്രണ വിഭാഗത്തോട് പ്രത്യേകം ആവശ്യപ്പെട്ടാണ് തൈക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനായി പ്രത്യേക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. pathanamthitta മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമാണിത്. നഗരത്തിലെ ഏക സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പരാധീനതകൾ മറികടക്കുക എന്നതിനപ്പുറം കുട്ടികൾക്കായി ഉയർന്ന നിലവാരത്തിലുള്ള പഠനാന്തരീക്ഷം ഒരുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ജില്ലാ town planar Arun G school master plan അവതരിപ്പിച്ചു. School PTA president Suresh Babu TM അധ്യക്ഷത വഹിച്ചു. Higher secondary principal Rajesh Kumar G, headmistress Girija M, vocational higher secondary principal Jancy Mary Varghese, staff secretary Mini G എന്നിവർ പ്രസംഗിച്ചു. ലഭ്യമായ സ്ഥലം ശാസ്ത്രീയവും പ്രായോഗികമായി ഉപയോഗപ്പെടുത്തി ആധുനിക സംവിധാനങ്ങളോടെ പുതിയ സ്കൂൾ ഒരുങ്ങുമ്പോൾ പരാധീനതകളെ മറികടക്കാൻ പര്യാപ്തമായ മികച്ച തലമുറകളെ കൂടി സൃഷ്ടിക്കാൻ കഴിയും. ഇതിനായി വിവിധ വകുപ്പുകളിൽ നിന്ന് ലഭ്യമായ ഫണ്ടുകൾ ഏകോപിപ്പിച്ച് ഉടൻ പ്രവൃത്തികൾ ആരംഭിക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നതെന്ന് municipal chairman advocate T Zakir Hussain പറഞ്ഞു.
ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും മാതൃകാപരമായ അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഒരു ക്യാമ്പസായി തൈക്കാവ് സ്കൂളിന്റെ ക്യാമ്പസിനെ മാറ്റിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പുതിയ സാങ്കേതിക വിദ്യകൾ, അതോടൊപ്പം തന്നെ ആധുനിക കാഴ്ചപ്പാടുകൾ കൂടി സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ജനപ്രതിനിധികളുടെ എല്ലാവരുടെയും കൂടി ചേരുന്ന ഒരു യോഗത്തിൽ ഈ മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കും. കേന്ദ്ര സംസ്ഥാന ഫണ്ടുകളും MP MLA ഫണ്ടുകളുമെല്ലാം സംയോജിപ്പിച്ചുകൊണ്ടായിരിക്കും നഗരസഭയ്ക്ക് ലഭ്യമാകുന്ന മെയിൻ്റനൻസ് ഗ്രാന്റ് അടക്കം ഉള്ള വിദ്യാഭ്യാസ മേഖലയിൽ ചെലവഴിക്കാൻ കഴിയുന്ന പണം സമാഹരിച്ചുകൊണ്ടായിരിക്കും ഈ പദ്ധതി പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്നത്.
News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.